യു എ ഇയിൽ ഇനി എ ടി എമ്മിലെ തിരക്കുകൾ കുറഞ്ഞേക്കും. പണമിടപാടുകൾക്കായി പതിനഞ്ച് പുതിയ എ ടി എമ്മുകൾ കൂടി സ്ഥാപിച്ചിരിക്കുകയാണ് സെൻട്രൽ ബാങ്ക്. സാമ്പത്തിക മേഖല കുറെ കൂടി വേഗത്തിലാക്കാനുള്ള നടപടിക്രമത്തിന്റെ ഭാഗമായിട്ടാണിത്. നിലവിൽ സെൻട്രൽ ബാങ്കിന്റെ നാലായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒമ്പത് എ ടി എമ്മുകളാണ് ഇവിടെയുള്ളത്. പുതിയ എ ടി എമ്മുകൾ പ്രവർത്തനക്ഷമമാകുന്നതോടെ നിലവിലെ തിരക്കുകൾക്ക് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അബുദാബിയിൽ ഡ്രോൺ റേസ് മത്സരം വരുന്നു. ഒരു മില്യൺ ഡോളറാണ് സമ്മാനത്തുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലാണ് മത്സരം നടക്കുക. തെരഞ്ഞെടുക്കപ്പെടുന്ന മികച്ച അന്താരാഷ്ട്ര ടീമുകൾ, ഗവേഷണ സ്ഥാപനങ്ങൾ, നൂതന വിദഗ്ധർ എന്നിവർക്കാണ് മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരമുള്ളത്. ലോകത്തിലെ പ്രമുഖ പ്രൊഫഷണൽ ഡ്രോൺ റേസിംഗ് ഓർഗനൈസേഷനായ ഡ്രോൺ ചാമ്പ്യൻസ് ലീഗിന്റെ പങ്കാളിത്തത്തോടെയാണ് റേസ് ചലഞ്ച് നടക്കുന്നത്. അബുദാബിയിൽ നിന്നും നാട്ടിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. ഇന്ത്യയിലെ മൂന്ന് നഗരങ്ങളിലേക്ക് കൂടി നേരിട്ട് വിമാന സർവീസ് വരുന്നു. ഇൻഡിഗോ എയർലൈനാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മൂന്ന് നഗരങ്ങളിലേക്ക് അബുദാബിയിൽ നിന്നും സർവീസ് നടത്തുന്നത്. മംഗലൂരു, കോയമ്പത്തൂർ, തിരുച്ചിറപ്പള്ളി എന്നിവിടങ്ങളിലേക്കാണ് സർവീസ്. അബുദാബിയിലെ സായിദ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നാണ് ഇൻഡിഗോ വിമാനത്തിന്റെ പുതിയ സർവീസുകൾ. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി Gulf Chandrika യുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഫോളോ ചെയ്യുക.